ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നീളവും വീതിയൊക്കെ കുറഞ്ഞൊരു ചുരിദാർ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ വരുന്ന ലെങ്ത്ത് വരുന്നതും അതുപോലെ തന്നെ അമ്പത് സൈസാണ് എൻ്റെ സൈസ് എനിക്കാട്ടോ തയ്ക്കണത്. അപ്പോൾ കുറച്ച് ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഇതുപോലത്തെ ചുരിദാർ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് പീസൊക്കെ വെച്ച് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ സ്ലീവിൽ ഷോൾഡർ വഴി നമുക്കൊരു ജോയിൻറ്റ് വരുമല്ലോ, ആ ഒരു രീതിയിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ അല്ലാതെ നമുക്ക് എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ളത് നോക്കാം. നല്ല അമ്പത്ത് അമ്പത്തിരണ്ട് അല്ലെങ്കിൽ അമ്പത് സൈസൊക്കെ വരുന്നവർക്ക് നമുക്കിതുപോലെ നീളവും വീതിയൊക്കെ കുറഞ്ഞ ചുരിദാർ മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഷോൾഡർ എടുത്തിട്ടുള്ളത് ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അതുപോലെ തന്നെ കൈക്കുഴിക്കും ഏഴ് പോയിൻറ്റ് അഞ്ച് എടുത്തു. ഷേപ്പ് പതിനാലിൽ നമ്മളൊരു പന്ത്രണ്ടര പതിമൂന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്ത് പതിനാലര എടുത്തു. കാരണം വയറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇടാനായിട്ടാണെങ്കിലും വീട്ടിൽ നമുക്ക് ഇടുമ്പോൾ കുറച്ച് ലൂസിലിടണമല്ലോ നല്ലത്. അപ്പോൾ വയറിൻ്റെ ഭാഗമൊക്കെ കുറച്ച് വീതി കൂട്ടിയെടുക്കാനുള്ളതാണെങ്കിൽ ഒരു പതിനാലരയൊക്കെ എടുത്താൽ നല്ലതായിരിക്കും. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ചെസ്റ്റ് പതിമൂന്നരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ഈ ഒരു മോഡലിൽ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വണ്ണമുള്ളവർക്കും നമുക്ക് ഒരു നാൽപ്പത് ഇഞ്ച് വീതിയൊക്കെ ഉള്ള തുണി വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. അതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വണ്ണമുള്ളതുകൊണ്ട് നമുക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ ഞാനിതിന് മുമ്പ് ഒരുപാട് നമുക്ക് മെറ്റീരിയലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള മെറ്റീരിയലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വീതി നീളം ഇല്ല, അതെടുക്കണ്ട എന്ന് പറഞ്ഞ് നമുക്കങ്ങനെ എടുക്കാൻ പറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാനും പറ്റില്ല. ഇപ്പം നമുക്ക് തയ്ച്ച് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ലീവ് അതിൽ നിന്ന് തന്നെ വെട്ടിയെടുത്തു. അപ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു നമ്മുടെ കയ്യിൽ താഴെ വരെ നമുക്കൊരു ജോയിൻറ്റ് വരുമല്ലോ, അത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഞാൻ ഷേപ്പിൻ്റെ ഭാഗമൊന്നും വളച്ച് വെട്ടിയെടുക്കണില്ല കേട്ടോ. കറക്റ്റ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തുനിന്ന് നേരെ തന്നെ വെട്ടിയെടുക്കുക ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അപ്പോൾ ബാലൻസ് വരുന്ന തുണി നമുക്ക് താഴെ ഇറക്കത്തിനും അതുപോലെ തന്നെ കൈക്കും അഴിച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല വീതിയിൽ തന്നെ നമുക്ക് ചുരിദാർ നമുക്ക് തയ്ച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ട് ഇങ്ങനെയാണ്, വല്ലാതെ മറ്റു രീതിയിലും നമുക്ക് തയ്ച്ച് മടക്കാം കേട്ടോ. നീളത്തിൽ നമുക്ക് മടക്കി നാലാക്കി മടക്കിയിട്ടിട്ട് അങ്ങനെയും ചെയ്യാം. ഇത് ഞാൻ വീതിക്ക് തന്നെ മടക്കിയിട്ടിട്ടാണ് ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് കൈക്കുഴി ഒന്നുകൂടി ഒരു അര ഇഞ്ചെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം.
പിന്നെ ഇത് ഫ്രണ്ട് പാർട്ടാട്ടോ. അപ്പോൾ ഫ്രണ്ടെന്ന് നമ്മളൊന്ന് എഴുതി വയ്ക്കുക, അവിടെ നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴുത്ത് ഞാൻ തയ്ക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ കഴുത്ത് രണ്ടിന് വെട്ടിയത്. അത് കഴുത്തിൻ്റെ അളവ് ഞാനിതിൽ പറയുന്നില്ല. കഴുത്തിൻ്റെ അളവ് മൂന്നാണ് വീതി എടുക്കാറ്. അതുപോലെ കഴുത്തിറക്കം എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ഇതൊരു വീനക്ക് പോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീനക്ക് ആയതുകൊണ്ട് ഒരു നാലിഞ്ചോളം വീതി എടുത്തിട്ട് വിഡ്ത്ത് എടുത്തിട്ടുണ്ട് കഴുത്തിൻ്റെ. പിന്നെ ഇറക്കം ഏഴിഞ്ചോളം എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ബോട്ടാണ്, ഞാൻ നേരത്തെ തന്നെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മൂന്ന് ഇഞ്ച് മുകളിൽ നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് മൂന്ന് ഇഞ്ച് ബെൽറ്റിന് വേണ്ടി മാറ്റിയിട്ടിട്ട് ബാക്കി പതിനാല് പതിനാലര പതിനഞ്ച് ഇഞ്ചോളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ താഴെയും നമ്മളൊരു രണ്ട് ഇഞ്ച് മടക്കി തയ്ക്കും. അങ്ങനെ എനിക്ക് നാൽപ്പത്തി ഒന്നാണ് ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് വീതിക്കിടുകയാണെങ്കിൽ ഇരിക്കുമ്പോഴും കുനിയാനൊക്കെ നമുക്ക് നല്ല സൗകര്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കുറ കൂടുതൽ ഇറക്കം നമ്മൾ ആ ക്രോച്ച് ഏരിയയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് പതിനാറൊക്കെ ഞാൻ നേരത്തെ കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്താൽ നമ്മൾ തൊട കൂട്ടിമുട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് നടക്കാനും പണിയൊക്കെ എടുക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ പതിനഞ്ചും ആണ് കൊടുക്കാറുള്ളത്. മൂന്നിഞ്ച് നമ്മൾ ബെൽറ്റിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും, ബെൽറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് മടക്കി തയ്ക്കാനായിട്ട്. അപ്പോൾ ബോട്ടം തയ്ച്ചെടുക്കുക. ഒരു അരമണിക്കൂർ വേണ്ട കേട്ടോ നമുക്ക് ബോട്ടം തയ്ച്ചെടുക്കാൻ. ഒരു തയ്യൽ മെഷീനുള്ളവർക്കൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ഒരു നൈറ്റി ഒരു നൈറ്റി ബിറ്റാണേലും ചുരിദാർ മെറ്റീരിയൽ ആണേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഇതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതൊക്കെ രൂപ വരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞാൻ കരുതിയിട്ടുള്ളത് നമുക്ക് ഏതായാലും ഇറക്കം കിട്ടില്ല, അപ്പോൾ തയ്ക്കാതെ ഞാൻ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കുറച്ചൊക്കെ നമ്മൾ തയ്ച്ച് പഠിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തയ്ച്ചെടുക്കാൻ നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ഈ ഒരു ബോട്ടം നാൽപ്പത്തി ഒന്നാണ് ഇറക്കം വേണ്ടത്. അപ്പം എനിക്ക് കറക്റ്റ് നാൽപ്പത്തൊന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ വെട്ടി ഇപ്പം നമുക്ക് അതല്ല ഇറക്കം, ചിലതിന് നമുക്കങ്ങനെ ഒരു ഇറക്കം കിട്ടില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് രണ്ട് രണ്ട് മീറ്റർ കാണുള്ളൂ. അപ്പോഴങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു ജോയിൻറ്റ് ആ ബോട്ടത്തിൽ ഏറ്റവും താഴെ വെച്ച് മടക്കി തയ്ച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ബെൽറ്റിൻ്റെ ആ ഒരു ഏരിയയിൽ നമുക്ക് എലാസ്റ്റിക് വെക്കുന്ന ആ ഭാഗത്ത് വെച്ച് കൊടുത്താലും മതി. രണ്ടോ മൂന്നോ ഇഞ്ച് അഴിച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ എനിക്കിതിൽ ആവശ്യം വന്നില്ല. അത് കാരണം ഞാൻ ഒരു പീസ് പോലും ഈ ഒരു ഇതിൽ വന്നില്ല കേട്ടോ, വെക്കേണ്ടി വന്നിട്ടില്ല. സാധാരണ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ എനിക്ക് ഫോർ എക്സൽ ഫൈവ് എക്സലൊക്കെ വേണം. ഫൈവ് എക്സൽ ഉണ്ടെങ്കിൽ തന്നെ വയറിൻ്റെ ഭാഗത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വയറ് ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ ഇത് നല്ല ലൂസുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാനൊരു ഫോട്ടോ എടുത്തിടാം.
പിന്നെ ബോട്ടം കൃത്യം ഞാൻ തയ്ക്കണത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അല്ല, ബോട്ടമല്ല, ടോപ്പിൻ്റെത് പകുതി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം തയ്യൽ സ്റ്റിച്ചിങ് കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ ലേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ജോയിൻറ്റ് വരുന്ന ഓരോ ഭാഗത്തും സ്ലീവിൽ ഒരു ആറ് ഏഴ് ഇഞ്ചോളം നമുക്ക് സൈഡിൽ നിന്ന് കിട്ടിയ പീസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരേ പ്രിൻറ്റിൽ വരുന്ന തുണികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്കിതുപോലെ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. അതുപോലെ ബോട്ടത്തിൻ്റെ ടോപ്പിൻ്റെ താഴെ ഏറ്റവും ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് അത് ഒന്ന് ലെവൽ ചെയ്തിട്ട് അവിടെയും ഞാനിതുപോലെ തന്നെ ലേസ് പിടിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്യണം. ബാക്കിയൊക്കെ ഞാൻ ഇവിടെ മെഷീനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലേസ് കൊടുത്തത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യും, നല്ലൊരു ലുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, നമുക്ക് തയ്ക്കാൻ പറ്റില്ല, ഓരോന്നും നമുക്ക് നല്ല ഇഷ്ടമായിരിക്കും, പക്ഷേ ഇത് തയ്ക്ക് തികയില്ലല്ലോ എന്ന് കരുതി ഞാനത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക ചെയ്യാറ് നമ്മുടെ നമുക്ക് എൻ്റെ കയ്യിലിരുന്നായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുത്താ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് എത്ര വലിപ്പം കുറഞ്ഞ നീളവും വീതിയൊക്കെ കുറഞ്ഞ മെറ്റീരിയലാണെങ്കിലും നമുക്കൊരു അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് നെക്കിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവും ഒരു പതിനെട്ട് പതിനെട്ട് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് ബോട്ടത്തിൻ്റെ. ആ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. കണ്ടോ, ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റോളം വരുന്നുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത് ഇഞ്ച് നാ മുപ്പത്തി ഒൻപത് ഇഞ്ച് നമ്മളൊന്ന് ലെവൽ ചെയ്യുമ്പോൾ ബോ താഴെ ഭയങ്കര ഒരു കോണിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം അതൊന്ന് ലെവൽ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ മുപ്പത്തി ഒൻപത് ഇഞ്ചൊക്കെ ഇതിൻ്റെ ഒരു ലെങ്ത്ത്. സ്ലീവ് വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പതിനേഴ് ഇഞ്ച് സ്ലീവും കിട്ടിയിട്ടുണ്ട്. നല്ല വീതിയും കൈക്ക് അത്യാവശ്യം ഇറക്കവും കിട്ടിയിട്ടുണ്ട്. പതിനേഴ് പതിനെട്ട് ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വീതിയും നല്ല ലൂസും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീതി നീളമൊക്കെ കുറഞ്ഞ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ആരും വണ്ണമുള്ള ഒരു കാരണം കൊണ്ട് തയ്ക്കാതിരിക്കണ്ട. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതുപോലെയൊക്കെ ഈ ഒരു മോഡലിൽ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ തയ്യലിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അത് ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. ഇതുപോലത്തെ ഒരു ലേസിന് ഞാൻ ബ്രോഡ്വേന്നാണ് ലേസ് വാങ്ങിയത്. ഒരു ഇതുപോലത്തെ ഈ ഒരു ലേസിന് നൂറ് നൂറ് രൂപ, നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. എല്ലാം നമുക്ക് ആ ഒരു ബണ്ടിൽ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും. ഞാൻ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ലേസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
നീ പാടണോ?
അപ്പോൾ താഴെ കണ്ടില്ലേ, താഴെ നല്ലൊരു സ്റ്റാ നല്ലൊരു ലുക്കും നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചുരിദാർ. ഒരു പത്തോ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ വരുന്ന ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വരുന്ന ചുരിദാറിൻ്റെ ബിറ്റായിരുന്നു, ചുരിദാർ മെറ്റീരിയലായിരുന്നു കേട്ടോ അത്.
ഇതൊക്കെയാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നല്ല ഒരു ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ തയ്യലിൻ്റെ ഈ ഒരു നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ മെഷീനൊക്കെ വീട്ടിലുള്ളവർക്ക് ഇതുപോലെ നമുക്ക് വീട്ടിലിടാവുന്ന ഡ്രസ്സ് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. പിന്നെ വേറെ ഒരു എൻ്റെ കയ്യിൽ ഗുജറാത്തിൽ നിന്നാണ് ഈ ഒരു മെറ്റീരിയലുകളെല്ലാം വന്നത്, സൂറത്തിൽ നിന്നാണ് കേട്ടോ. ഞാനിതിന് മുന്നേ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് ഈ ചുരിദാർ ബിറ്റുകളെല്ലാം എടുക്കുന്നത് സൂറത്തിൽ നിന്നായിരുന്നു എടുത്തായിരുന്നത്. പക്ഷേ അതിൽ ചിലത് രണ്ട് പീസായിട്ട് വരും, ബാക്ക് പാർട്ട് വേറെ ഫ്രണ്ട് പാർട്ട് വേറെ ആയിട്ട് രണ്ട് പീസൊക്കെ ആയിട്ടാണ് ചിലതിൽ നമുക്ക് ഈ ഒരു ചുരിദാർ ബിറ്റുകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമുക്കാകെ കൺഫ്യൂഷനാവും. അതുപോലെ ഇതുപോലെ മൊത്തത്തിലുള്ള പ്രിൻറ്റ്, ഇങ്ങനെ മൊത്തത്തിൽ പ്രിൻ്റുള്ളതാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ വേണേലും തയ്ച്ചെടുക്കാം, പല മോഡലിൽ തയ്ച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറെ ബാക്കിലും ഫ്രണ്ടിലും അതുപോലെ സ്ലീവിൽ വേറെ പ്രിൻറ്റ് വരുന്നതൊക്കെ നമുക്കെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ണമുള്ളവർക്ക് അത് തയ്ച്ചെടുക്കാമെന്നുള്ളത് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.